സംസ്ഥാനത്തെ പിടിച്ചുകുലുക്കിയ സൈബർ തട്ടിപ്പ് കേസിൽ നിർണായക വഴിത്തിരിവ്. ലക്ഷക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടത്തിയ സംഘത്തിലെ പ്രധാന പ്രതിയായ hacker ജോയൽ വി ജോസിന്റെ അടുത്ത സഹായിയും കേസിലെ രണ്ടാം പ്രതിയുമായ യുവതിയെ പത്തനംതിട്ട സൈബർ പോലീസ് സാഹസികമായി പിടികൂടി. ഗുജറാത്തിലെ അഹമ്മദാബാദിൽ ഒളിവിൽ കഴിയുകയായിരുന്ന യുവതിയുടെ അറസ്റ്റ് ഈ വലിയ സൈബർ ക്രിമിനൽ ശൃംഖലയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ നിർണായക വിവരങ്ങൾ പുറത്തു കൊണ്ടുവരുമെന്നാണ് പോലീസ് പ്രതീക്ഷിക്കുന്നത്. അഹമ്മദാബാദ് സ്വദേശിയായ 37 വയസ്സുള്ള ഹീരാൽ ബെൻ അനൂജ് പട്ടേലാണ് അറസ്റ്റിലായത്. കേരള പോലീസിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സൈബർ കേസുകളിൽ ഒന്നാണിത്. വ്യക്തികളുടെ സ്വകാര്യ വിവരങ്ങൾ അനധികൃതമായി ചോർത്തുകയും മൊബൈൽ നമ്പറുകളുടെ ലൈവ് ലൊക്കേഷനുകൾ, കോൾ ഡാറ്റ റെക്കോർഡുകൾ എന്നിവ ഹാക്ക് ചെയ്ത് വിൽക്കുകയും അതുപയോഗിച്ച് വലിയ സാമ്പത്തിക തട്ടിപ്പുകൾ നടത്തുകയുമായിരുന്നു ഈ സംഘത്തിന്റെ പ്രധാന ലക്ഷ്യം. തട്ടിപ്പിന്റെ വ്യാപ്തി കേട്ട് പോലീസ് പോലും ഞെട്ടിയിരിക്കുകയാണ്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള നിരവധി വ്യക്തികളുടെയും സ്ഥാപനങ്ങളുടെയും സ്വകാര്യതയാണ് ഇവർ തകർത്തത്. അനധികൃതമായി കൈക്കലാക്കിയ ഈ വിവരങ്ങൾ ഉപയോഗിച്ച് ഇവർ ലക്ഷക്കണക്കിന് രൂപയാണ് ചുരുങ്ങിയ സമയം കൊണ്ട് തട്ടിയെടുത്തത്. സൈബർ ലോകത്തെ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളുടെ ഒരു വലിയ ശൃംഖലയാണ് ഇതിലൂടെ തകർന്നിരിക്കുന്നത്. ഈ കേസിന്റെ മുഖ്യ സൂത്രധാരൻ അടൂർ സ്വദേശിയായ ജോയൽ വി ജോസിനെ പത്തനംതിട്ട സൈബർ പോലീസ് മാസങ്ങൾക്ക് മുമ്പ് തന്നെ പിടികൂടിയിരുന്നു. സൈബർ ലോകത്ത് ജോയലിനുണ്ടായിരുന്ന അഗാധമായ അറിവ് അയാൾ ക്രിമിനൽ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുകയായിരുന്നു. നിലവിൽ ജോയൽ വി ജോസ് റിമാൻഡിലാണ് കഴിയുന്നത്. ജോയലിന്റെ അറസ്റ്റിന് ശേഷം ഈ വലിയ ശൃംഖലയിലെ മറ്റ് കണ്ണികളെ കണ്ടെത്താനുള്ള ഊർജിതമായ അന്വേഷണത്തിലായിരുന്നു പോലീസ് സംഘം. പോലീസ് അന്വേഷണം മുന്നോട്ട് പോകുന്നതിനിടെ ഹാക്കിംഗ് പ്രവർത്തനങ്ങളിലും ഡാറ്റ വിതരണത്തിലും ജോയലിന്റെ ഏറ്റവും അടുത്ത സഹായിയായി പ്രവർത്തിച്ചു വന്ന ഹീരാൽ ബെൻ അജും പട്ടേൽ ഗുജറാത്തിലെ അഹമ്മദാബാദിൽ ഒളിവിൽ കഴിയുകയാണെന്ന നിർണായക വിവരം പത്തനംതിട്ട സൈബർ പോലീസിന് ലഭിക്കുന്നത്. ലഭിച്ച വിവരം ഒരു നിമിഷം പോലും പാഴാക്കാതെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഉടനടി തുടർ നടപടികൾക്ക് നിർദ്ദേശം നൽകി. പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക നിർദ്ദേശാനുസരണം ജില്ലാ crime report bureau deputy police superintendent Binu വർഗീസിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് അന്വേഷണ സംഘം രൂപീകരിച്ചത്. Cyber police station inspector V Sunil കൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് ഉടൻ തന്നെ ഗുജറാത്തിലെ അഹമ്മദാബാദിലേക്ക് തിരിച്ചത്. പ്രതിയെ പിടികൂടുക എന്നത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വെല്ലുവിളിയായിരുന്നു. രാജ്യത്തെ തിരക്കേറിയതും ജനസാന്ദ്രതയേറിയതുമായ ഒരു മഹാനഗരത്തിൽ ഒരു യുവതിയെ കണ്ടെത്തി അറസ്റ്റ് ചെയ്യുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. പോലീസ് സംഘം അതീവ ജാഗ്രതയോടെയും രഹസ്യ സ്വഭാവത്തോടെയുമാണ് ഗുജറാത്തിൽ ദൗത്യം പൂർത്തിയാക്കിയത്. ദിവസങ്ങൾ നീണ്ട നിരീക്ഷണങ്ങൾക്കും രഹസ്യ നീക്കങ്ങൾക്കും ഒടുവിൽ പോലീസ് സംഘം ഹീരാൽ ബെൻ അജും പട്ടേലിനെ വലയിലാക്കി. ഈ സാഹസികമായ നീക്കത്തിൽ sub inspector Asha VI, senior civil police officer Prasad MR, civil police officer Safoora Mol എന്നിവരും പങ്കുചേർന്നു. പ്രതിയെ പിടികൂടിയ ശേഷം ആവശ്യമായ നിയമപരമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഉടൻ തന്നെ പത്തനംതിട്ടയിലേക്ക് എത്തിച്ചു. സൈബർ ലോകത്തെ ഹാക്കർമാരും അവരുടെ സഹായികളും ചേർന്ന് വ്യക്തികളുടെ സ്വകാര്യതയും സാമ്പത്തിക സുരക്ഷിതത്വത്തെയും ബാധിക്കുന്ന തരത്തിലുള്ള അതിക്രമങ്ങൾ നടത്തുന്ന സാഹചര്യത്തിൽ ഇത്തരം കുറ്റകൃത്യങ്ങൾക്കെതിരെ ശക്തമായ നിലപാടെടുത്ത് മുന്നോട്ട് പോകാനാണ് കേരള പോലീസ് ലക്ഷ്യമിടുന്നത്. അറസ്റ്റ് ചെയ്യപ്പെട്ട ഹിരാൽ ബെൻ അനൂജ് പട്ടേലിനെ പത്തനംതിട്ടയിലെ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി. കോടതി പ്രതിയെ റിമാൻഡ് ചെയ്യുകയും കേസിന്റെ കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുന്നതിനും തെളിവെടുപ്പിനുമായി പോലീസ് കസ്റ്റഡിയിൽ വിട്ടുകൊടുക്കുകയും ചെയ്തു. ഈ കേസിൽ കൂടുതൽ പ്രതികൾ ഉണ്ടോ എന്നതിനെക്കുറിച്ചും തട്ടിപ്പിലൂടെ സംഘം മൊത്തത്തിൽ എത്ര പണം സമ്പാദിച്ചു എന്നതിനെക്കുറിച്ചും പോലീസ് ഇപ്പോൾ വിശദമായി അന്വേഷിച്ചു വരികയാണ്. പിടിയിലായ പ്രതികളിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ, പ്രത്യേകിച്ച് ഹിരാലിന്റെ പങ്ക് സംബന്ധിച്ചുള്ളവ, കേസ് അന്വേഷണത്തിൽ അതീവ നിർണായകമാകും.